കെ മുരളീധരൻ നിയമസഭയിൽ എത്തുന്നതിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഭയപ്പെടുന്നുണ്ടെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master. മുരളീധരനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കുന്നത് തടയിടാനാണ് ധൃതി പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രഖ്യാപിച്ചത്. മുരളീധരൻ നിയമസഭയിലെത്തിയാൽ തന്റെ അപ്രമാദിത്വം പൊളിയുമെന്ന് സതീശന് മനസ്സിലായി എന്നും അദ്ദേഹം പാർട്ടി മുഖപത്രമായ ദേശാഭിമാനിയിലെ ലേഖനത്തിൽ പറയുന്നു.
പാലക്കാട് മണ്ഡലത്തിൽ കെ മുരളീധരന്റെ പേര് ഡി സി സി നിർദ്ദേശിച്ച കത്തിനെ തുടർന്നുള്ള ചർച്ചയ്ക്കിടെയാണ് വിഷയത്തിൽ വി ഡി സതീശനെ പഴിച്ച് സി പി ഐ എം രംഗത്തെത്തുന്നത്. കെ മുരളീധരൻ നിയമസഭയിലെത്തുന്നതിനെ വി ഡി സതീശൻ ഭയപ്പെടുന്നു എന്നാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. മുരളീധരനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കുന്നത് തടയിടാനാണ് ധൃതി പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രഖ്യാപിച്ചതെന്നും ആരോപിച്ചു. മുരളീധരൻ നിയമസഭയിലെത്തിയാൽ തന്റെ അപ്രമാദിത്വം പൊളിയുമെന്ന് സതീശന് മനസ്സിലായി എന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. ദേശാഭിമാനിയിലെ ലേഖനത്തിലാണ് പാർട്ടി സെക്രട്ടറിയുടെ നിലപാട്. ബി ജെ പിയുമായുള്ള ഡീലിന്റെ ഭാഗമായാണ് രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും എം വി ഗോവിന്ദൻ ആരോപിക്കുന്നു. രാഹുലിന് പകരം കെ മുരളീധരൻ മത്സരിച്ചാൽ ബി ജെ പി ഡീൽ നടക്കില്ലെന്നും കുറ്റപ്പെടുത്തി. കരുണാകരനുമായി അടുത്തു നിൽക്കുന്നവർക്ക് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം വലിയ അതൃപ്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും ലേഖനത്തിൽ പറയുന്നു. അതോടൊപ്പം ഒരു ഘട്ടത്തിലും ഡി സി സിയുടെ പരിഗണനയിലുണ്ടായിരുന്ന സ്ഥാനാർത്ഥിയല്ല രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നു എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. പ്രാഥമികമായി നേതൃത്വം സമർപ്പിച്ച മൂന്ന് പേരുടെ ലിസ്റ്റിൽ രാഹുലിന്റെ പേരുണ്ടായിരുന്നില്ല. K Muraleedharan, P Sarin, V T Balram എന്നിവരുടെ പേരാണ് ഉണ്ടായിരുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതെന്നും C P I M secretary വിശദീകരിച്ചു. ഡി സി സിയുടെ ലിസ്റ്റിലില്ലാത്ത ഒരാളെ അടിച്ചേൽപ്പിക്കുകയാണ് വി ഡി സതീശനും കൂട്ടരും ചെയ്തതെന്ന് ഇത് വ്യക്തമാക്കുന്നുവെന്നും എം വി ഗോവിന്ദൻ ലേഖനത്തിൽ സമർത്ഥിക്കുന്നു. അതേസമയം കോൺഗ്രസിലെ പ്രതിസന്ധി ഉപയോഗിച്ച എൽ ഡി എഫ് അടവ് നയമാണ് സരിന്റെ സ്ഥാനാർത്ഥിത്വമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പാലക്കാട് സരിന് വലിയ വിജയസാധ്യതയാണുള്ളതെന്നും കൂട്ടിച്ചേർത്തു. Kerala Vision News, Thiruvananthapuram.